പിണറായിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനെത്തിയ സിംഹത്തെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ട് ആഴ്ച ഒന്നായിട്ടില്ല. അപ്പോഴേക്കെന്താ പുതിയ അവതാരം സിംഹത്തിന്റെ മുഖംമൂടിയൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞു. കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ അല്പ ഷോ കാണിച്ചാലേ ഒരു രണ്ടാം സുധാകരൻ എന്ന പേര് കിട്ടൂ എന്ന് ഏതോ ബുദ്ധിയില്ലാത്ത കോൺഗ്രസ്സുകാരൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലായിരുന്ന മലപ്പട്ടത്ത് ചെന്ന് ഒരു സംഘർഷമൊക്കെ ഉണ്ടാക്കി ഇതാ ഒരു വീരശൂര പരാക്രമം ചമഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു സ്വയം പ്രഖ്യാപിത ഹീറോ ആയി ചമഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് രാഹുൽ മാങ്ങ. കോൺഗ്രസ് നടത്തിയ പദയാത്ര മലപ്പട്ടം ടൗണിലെത്തിയപ്പോൾ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ കോൺഗ്രസ്സുകാർ കല്ലെറിഞ്ഞതോടെയാണ് സംഘർഷം ഉടലെടുക്കുന്നത്. അതായത് നിലവിൽ പ്രശ്നമൊന്നും ഇല്ലാത്ത സമാധാന അന്തരീക്ഷത്തിൽ പോകുന്ന കണ്ണൂരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം, എന്നിട്ട് അത് CPM-ന്റെ തലയിൽ കൊണ്ടിടണം. കണ്ണൂരിൽ വീണ്ടും രാഷ്ട്രീയ സംഘർഷം എന്നും പറഞ്ഞ് ഓരിയിടണം. പിണറായി രാജിവെച്ചേ തീരൂ എന്നും പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുന്നിലും മറ്റ് ജില്ലകളിലുമൊക്കെ പ്രകടനവും സംഘർഷവും നടത്തണം. അങ്ങനെ എന്തൊക്കെ പദ്ധതികളായിരുന്നു. ഏതായാലും പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ അത് പൊളിഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ മൂത്ത സിംഹവും സ്വയം പ്രഖ്യാപിത സിംഹവും കൂടെ ഇന്നലെ കണ്ണൂരിൽ കലാപത്തിന് തീ കൊളുത്തിയേനെ. സംഘർഷം നമ്മുടെ മാങ്കൂട്ടത്തിൽ പ്ലാൻ ഇട്ട പോലെ നടന്നിട്ടില്ലെങ്കിലും പോലീസിനും ചാനൽ ക്യാമറകൾക്കും മുന്നിൽ മാങ്കൂട്ടത്തിൽ നടത്തിയ അഭിനയം കെങ്കേമമായിരുന്നു. ACPയോട് കയർക്കുന്നു, CPM പ്രവർത്തകരെ ഇപ്പൊ തല്ലുമെന്ന മട്ടി നടന്നു വരുന്നു, മുൻകൂട്ടി കാണാപ്പാടം പഠിച്ചു വെച്ച ഡയലോഗ് തട്ടിവിടുന്നു, ഇടയ്ക്കിടെ പഴയല്ലോ കസേര പോയ KPCC അധ്യക്ഷനെ പുകഴ്ത്തുന്നു, എന്നിട്ട് CPM-നെതിരെ കുറേ വെല്ലുവിളി. പ്രകടനവും ഷോ കാണിക്കലും ഒക്കെ പോട്ടെ, സ്വയം പ്രഖ്യാപിത സിംഹം നടത്തിയ പ്രസംഗവും അതിലെ ചില വെല്ലുവിളികളും നമ്മളൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. എന്നെ CPM-കാർ വ്യാജനെന്ന് വിളിക്കുന്നേ എന്നായിരുന്നു മാങ്കൂട്ടത്തിന്റെ ഒരു ആരോപണം. എന്നിട്ടൊരു വെല്ലുവിളി, തനിക്കെതിരായ ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞോ എന്ന്. അല്ല പുതിയ സിംഹമേ, താങ്കൾ വ്യാജരേഖ ഉണ്ടാക്കിയാണ് ജയിച്ചതെന്ന് പറഞ്ഞത് CPM-കാരാണോ? അല്ലല്ലോ, ഇവിടുത്തെ മാധ്യമങ്ങളല്ലേ. അവർക്ക് വാർത്ത നൽകിയതാരാണ്? നിങ്ങളുടെ തന്നെ പാർട്ടിയിലുള്ളവർ. എന്നിട്ട് അവർക്കെതിരെ നിങ്ങൾ വല്ല നിയമ നടപടിയും സ്വീകരിച്ചോ? ഇല്ലല്ലോ. ആദ്യമേ അത് ചെയ്, എന്നിട്ട് CPM-കാരെ നന്നാക്കാം. അഭിനവ സിംഹത്തിന്റെ അടുത്ത വെല്ലുവിളി ഇതായിരുന്നു, കണ്ണൂരിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ തകർത്തത് CPM-കാരാണെന്ന്. ഉവ്വ ഉവ്വ ഉവ്വ. ഇതേ CPM-കാരാണല്ലോ പണ്ട് rahul gandhi യുടെ ഓഫീസിലെ ഗാന്ധിജിയുടെ ഫോട്ടോ തകർത്തത്. അന്ന് നുണപ്രചരണത്തിന്റെ അപ്പോസ്തലനായി താങ്കളടക്കം പറഞ്ഞത് SFIക്കാർ തകർത്തു എന്നായിരുന്നു. ഒടുവിൽ ചാനലിലെ ദൃശ്യങ്ങൾ കാണിച്ചു തന്നു. SFIക്കാർ പ്രതിഷേധം കഴിഞ്ഞ് പോയപ്പോൾ ഗാന്ധി ചിത്രം ഒരു കുഴപ്പമില്ലാതിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ വന്ന ശേഷമാണ് അത് തകർന്നു കിടക്കുന്നത്. അങ്ങനെ അതും അന്നേ പൊളിഞ്ഞതാണ്. അതുകൊണ്ട് പ്രതിമ തകർക്കലും കൂടെ നടക്കുന്നവന്റെ തുണി പറിക്കലും AICC നിരീക്ഷണ പൂട്ടിയിടലുമല്ല അങ്ങയുടെ തന്നെ പാർട്ടിയുടെ പാരമ്പര്യമാണെന്ന് സ്വയം മനസ്സിലാക്കിയാൽ നന്നാവും. ആ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുക, ഓക്കെ. ഇനി സുധാകരനെ CPM വേട്ടയാടിയതായുള്ള താങ്കളുടെ പ്രതികരണം, സുധാകരന്റെ സ്വന്തം പാർട്ടിക്കാരോടുള്ള സ്നേഹം എന്താണെന്ന് സുധാകരന്റെ തന്നെ അനുയായിയായ PK രാഗേഷിനോട് ചോദിച്ചാൽ മതി, പറഞ്ഞു. പിന്നെ കണ്ണൂരിലെ സുധാകരന്റെ വീട്ടിൽ കൂടോത്രം നടത്തിയത് CPM-കാരല്ലല്ലോ മാങ്കൂട്ടമേ. എന്തായാലും മര്യാദയ്ക്ക് ജാഥയോ പ്രതിഷേധമോ സംഘടിപ്പിച്ചാൽ കണ്ണൂരിലെന്നല്ല ഒരിടത്തും ആരും താങ്കളെ തടയാൻ പോകില്ല. കാരണം തടയാൻ മാത്രം വലിയ വലിപ്പമൊന്നും നിങ്ങൾക്കില്ല. വെറുതെ പോണാണല്ലോ തടയണതിന്. നിങ്ങളുടെ കയ്യിലിരിപ്പും നാക്കിലിരിപ്പും ശരിയല്ലെങ്കിൽ അതിന് മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.